ക്രിസ്മസിന് നമ്മുടെ ഫ്രണ്ട്സിനെയും ഫാമിലീനെയൊക്കെ കാണാൻ പോകുന്ന ടൈമിൽ കേക്കായിരിക്കുമല്ലേ മിക്കവാറും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുപോവുക. വെറുതെ ആ കവറിലിട്ട് കേക്ക് കൊണ്ടുപോകുന്നതിന് പകരം നമുക്ക് ആ കവർ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. കവറിൻ്റെ ആ ത്രെഡിൽ നമുക്കിങ്ങനെ റിബൺസും ക്രിസ്മസ് വൈബുള്ള എന്തും നമുക്കതിലൊന്ന് ഹാങ് ചെയ്ത് കൊടുക്കുക, അത്രേ വേണ്ടൂ. എന്താല്ലേ ത്രെഡ് എന്നൊക്കെ ഇതിപ്പോൾ വീട്ടിൽ സംസാരിക്കുമ്പോഴാണെങ്കിൽ തൊക്ക് വള്ളി എന്നൊക്കെ ആയിരിക്കും നമ്മൾ പാലക്കാടുകാർ പറയുന്നുണ്ടാവുക. അതൊക്കെ പോട്ടെ, ആദ്യത്തെ ഡിസൈനിൽ നമ്മൾ ഗ്രീൻ കളർ സാറ്റിൻ റിബൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ചെറിയൊരു സാൻഡേനും വെച്ചിട്ടുണ്ട്. റിബൺ ഗ്രീൻ തന്നെ വേണമെന്നില്ല, അതുപോലെ തന്നെ സാൻഡയും ഇപ്പോൾ നമുക്ക് വേറെ വേറെ ഡിഫറെൻറ്റ് കളേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ സാൻഡ ഏതാണോ യൂസ് ചെയ്യുന്നത് അതിന് മാച്ചായി പോകുന്ന തരത്തിൽ റിബൺ യൂസ് ചെയ്താൽ മതിയേ. അതായിരുന്നു ഒന്നാമത്തേത്. ഇനി രണ്ടാമത്തേലും സെയിം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ റെഡും ഗ്രീനും റിബൺസ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്ന് നല്ലപോലെ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ബോൾസ്, അതാ ഞാൻ പറഞ്ഞത് ക്രിസ്മസിൻ്റെ തീം വരുന്ന എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും വരുന്ന ഡൗട്ട്, ഇപ്പോൾ കേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്കല്ലേ വാങ്ങിച്ച് പോകുന്നുണ്ടാവുക, അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇതെന്തായാലും കയ്യിൽ പിടിക്കാൻ ഈസിയാണ്, പിന്നെ ചെയ്യാൻ അത്ര വലിയ പണിയില്ല, നമുക്ക് നമ്മുടെ വണ്ടിയിലൊക്കെ ഇരുന്ന് ചെയ്യാവുന്നതല്ലേ. എൻ്റെ ഒരു തിയറി അനുസരിച്ച് നമ്മൾ എന്ത് ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിലും അതിൽ ചെറിയൊരു ടച്ചിന് നമ്മുടെ എന്തെങ്കിലും കൈപ്പൊടികൾ കൂടി ഉണ്ടെങ്കിൽ അത് ആ കിട്ടുന്നവർക്ക് കുറച്ചും കൂടി സന്തോഷം ഉണ്ടാക്കുമെന്നാണ് തോന്നണേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഓക്കെ, ബൈ.